Spoken english പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകളാണ്. അപ്പോൾ നമ്മൾ ദിവസം ഉപയോഗിക്കുന്ന സെൻറ്റൻസുകളായതുകൊണ്ട് തന്നെ നമുക്കത് ദിവസവും ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസവും ഉപയോഗിക്കുന്ന കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. ഹലോ, എന്താണ് ഒറ്റയ്ക്ക് എന്നിങ്ങനെ ചോദിക്കുക. Here you are, why all alone? നിങ്ങൾ വന്നല്ലോ, എന്താണ് ഒറ്റയ്ക്ക്? Here you are, why all alone? നിങ്ങൾ വന്നല്ലോ, എന്താണ് ഒറ്റയ്ക്ക്? Here you are, why all alone? നിങ്ങൾ വന്നല്ലോ, എന്താണ് ഒറ്റയ്ക്ക്? Here you are, why all alone? നിങ്ങൾ വന്നല്ലോ, എന്താണ് ഒറ്റയ്ക്ക്? അവൾ മനസ്സ് മാറി എന്നെങ്ങനെ പറയാ? At last she changed her mind. അവസാനം അവൾ മനസ്സ് മാറി. At last she changed her mind. അവസാനം അവൾ മനസ്സ് മാറി. At last she changed her mind. അവസാനം അവൾ മനസ്സ് മാറി. At last she changed her mind. അവസാനം അവൾ മനസ്സ് മാറി. കാണിക്കൂ എന്നെങ്ങനെ പറയാ? Have pity on me. എന്നോട് ദയ കാണിക്കൂ. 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 എന്നോട് അനുകമ്പയുണ്ട് എന്നെങ്ങനെ പറയാ? I feel pity for you. എനിക്ക് നിന്നോട് അനുകമ്പയുണ്ട്. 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 അനുകമ്പയുണ്ട് എന്നെങ്ങനെ പറയുക? I feel pity for you. എനിക്ക് നിന്നോട് അനുകമ്പയുണ്ട്. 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 ദയ കാണിക്കൂ എന്നെങ്ങനെ പറയാ? Be kind to animals. മൃഗങ്ങളോട് ദയ കാണിക്കൂ. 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 കാണിക്കൂ എന്നെങ്ങനെ പറയാം? Have mercy on me. എന്നോട് കരുണ കാണിക്കൂ. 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 അവരോട് സഹതാപം തോന്നുന്നു എന്നെങ്ങനെ പറയാം? We feel sympathy for them. ഞങ്ങൾക്ക് അവരോട് സഹതാപം തോന്നുന്നു. We feel sympathy for them. ഞങ്ങൾക്ക് അവരോട് സഹതാപം തോന്നുന്നു. We feel sympathy for them. ഞങ്ങൾക്ക് അവരോട് സഹതാപം തോന്നുന്നു. We feel sympathy for them. ഞങ്ങൾക്ക് അവരോട് സഹതാപം തോന്നുന്നു. സഹതപിക്കുന്നു എന്നെങ്ങനെ പറയാം? I sympathise with you. ഞാൻ നിങ്ങളോട് സഹതപിക്കുന്നു. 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 കരുതുന്നില്ല എന്നെങ്ങനെ പറയാം? I don't suppose so. ഞാൻ അങ്ങനെ കരുതുന്നില്ല. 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 ഞങ്ങൾക്കെങ്ങനെ നിരസിക്കാനാകും? How can we refuse our invitation? നിങ്ങളുടെ ക്ഷണം ഞങ്ങൾക്ക് എങ്ങനെ നിരസിക്കാനാകും? How can we refuse our invitation? നിങ്ങളുടെ ക്ഷണം ഞങ്ങൾക്കെങ്ങനെ നിരസിക്കാനാകും? How can we refuse our invitation? നിങ്ങളുടെ ക്ഷണം ഞങ്ങൾക്കെങ്ങനെ നിരസിക്കാനാകും? How can we refuse our invitation? നിങ്ങളുടെ ക്ഷണം ഞങ്ങൾക്കെങ്ങനെ നിരസിക്കാനാകും? ആരോപണം നിഷേധിക്കുന്നു എന്നിങ്ങനെ പറയാം. I deny this charge. ഞാൻ ഈ ആരോപണം നിഷേധിക്കുന്നു. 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 എനിക്ക് അനുവാദം നിഷേധിക്കപ്പെട്ടു എന്നിങ്ങനെ പറയാം. I was refused permission. എനിക്ക് അനുവാദം നിഷേധിക്കപ്പെട്ടു. I was refused permission. എനിക്ക് അനുവാദം നിഷേധിക്കപ്പെട്ടു. I was refused permission. എനിക്ക് അനുവാദം നിഷേധിക്കപ്പെട്ടു. I was refused permission. എനിക്ക് അനുവാദം നിഷേധിക്കപ്പെട്ടു.
വിശ്വസിക്കുന്നു എന്നിങ്ങനെ ചോദിക്കുക. Do you believe in God? നീ ദൈവത്തിൽ വിശ്വസിക്കുന്നു? Do you believe in God? നീ ദൈവത്തിൽ വിശ്വസിക്കുന്നു? Do you believe in God? നീ ദൈവത്തിൽ വിശ്വസിക്കുന്നു? തീർച്ചയായും ഉണ്ട് എന്നിങ്ങനെ പറയാം. Of course I do. തീർച്ചയായും ഉണ്ട്. Of course I do. തീർച്ചയായും ഉണ്ട്. Of course I do. തീർച്ചയായും ഉണ്ട്. അവിശ്വസനീയമാണ് എന്നെങ്ങനെ പറയാം? It is unbelievable. ഇത് അവിശ്വസനീയമാണ്. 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 എന്നെ വിശ്വസിക്കൂ, ഞാൻ പറയുന്നത് സത്യമാണെന്നെങ്ങനെ പറയാം? Believe me, I am telling truth. എന്നെ വിശ്വസിക്കൂ, ഞാൻ പറയുന്നത് സത്യമാണ്. Believe me, I am telling truth. എന്നെ വിശ്വസിക്കൂ, ഞാൻ പറയുന്നത് സത്യമാണ്. Believe me, I am telling truth. എന്നെ വിശ്വസിക്കൂ, ഞാൻ പറയുന്നത് സത്യമാണ്. Believe me, I am telling truth. എന്നെ വിശ്വസിക്കൂ, ഞാൻ പറയുന്നത് സത്യമാണ്. വിശ്വാസമില്ല എന്നിങ്ങനെ പറയാം. They have no belief in anything. അവർക്ക് ഒന്നിലും വിശ്വാസമില്ല. They have no belief in anything. അവർക്ക് ഒന്നിലും വിശ്വാസമില്ല. They have no belief in anything. അവർക്ക് ഒന്നിലും വിശ്വാസമില്ല. They have no belief in anything. അവർക്ക് ഒന്നിലും വിശ്വാസമില്ല. വെറും ഒരു കിംവദന്തിയാണ് എന്നെങ്ങനെ പറയാം? It's only a rumour. അത് വെറുമൊരു കിംവദന്തിയാണ്. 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 കേട്ടുകേൾവിയാണ് എന്നെങ്ങനെ പറയാം? It's only hearsay. അത് വെറും കേട്ടുകേൾവിയാണ്. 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 നോക്കിയാലും എങ്ങനെ പറയാം? Have a look, please. ദയവായി നോക്കിയാലും. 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 താങ്കൾ ദയവായി എന്തെങ്കിലും എടുത്താലും എന്നെങ്ങനെ പറയാം? Would you take something, please? ദയവായി താങ്കൾ എന്തെങ്കിലും എടുത്താലും. Would you take something, പ്ലീസ്, ദയവായി താങ്കൾ എന്തെങ്കിലും എടുത്താലും. Would you take something, please? ദയവായി താങ്കൾ എന്തെങ്കിലും എടുത്താലും. മിണ്ടാതിരിക്കൂ എന്നെങ്ങനെ പറയാം? Be quiet. ഒന്ന് മിണ്ടാതിരിക്കൂ. Be quiet. ഒന്ന് മിണ്ടാതിരിക്കൂ. Be quiet. ഒന്ന് മിണ്ടാതിരിക്കൂ. അനുവാദത്തോടെ ഞങ്ങൾ പോകുന്നു എന്നെങ്ങനെ പറയാം? By your leave, we are going. നിങ്ങളുടെ അനുവാദത്തോടെ ഞങ്ങൾ പോകുന്നു. By your leave, we are going. നിങ്ങളുടെ അനുവാദത്തോടെ ഞങ്ങൾ പോകുന്നു. By your leave, we are going. നിങ്ങളുടെ അനുവാദത്തോടെ ഞങ്ങൾ പോകുന്നു. By your leave, we are going. നിങ്ങളുടെ അനുവാദത്തോടെ ഞങ്ങൾ പോകുന്നു. ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.